പെരുമ്പാവൂർ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം തുടരുന്നു. കഴിഞ്ഞ ദിവസം കേന്ദ്ര ടൂറിസം വകുപ്പ് മന്ത്രി സി ശ്രീപദ് നായിക് ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ജനുവരി മുപ്പതിന് ആരംഭിച്ച ദശാവതാര മഹാസത്രം ഈ മാസം ഒൻപതിന് സമാപിക്കും.
മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര മഹാസത്രത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകളിലാണ് കേന്ദ്ര ടൂറിസം മന്ത്രി ശ്രീപദ് നായിക് പങ്കെടുത്തത്. ക്ഷേത്രത്തിലെത്തിയ മന്ത്രിയെ ഭാരവാഹികൾ ആഘോഷപൂർവ്വം സ്വീകരിച്ചു.
यहाँ आना, यहाँ बुलाना, कृष्ण भगवान जी ने जब भी उनकी ऑर्डर होती है तभी तो यहाँ तक इतने लंबे तक पहुँच सकता हूँ। मैं कौन हूँ? भगवान के आगे मैं कुछ भी नहीं हूँ। यदि आपने उनके चरणों में भाव रखा, अपने मन से जो कुछ करता रहा, तो निश्चित तौर से उसका आशीर्वाद हमें मिलता है और ये आशीर्वाद मुझे आज मिला है।
ക്ഷേത്രത്തിൽ ജനുവരി മുപ്പതിന് ആരംഭിച്ച ദശാവതാര മഹാസത്രം ഈ മാസം ഒൻപതിന് സമാപിക്കും. വിശേഷ പൂജകൾക്കൊപ്പം പ്രഭാഷണവും ഭജനയും ചടങ്ങുകളുടെ ഭാഗമായുണ്ട്.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Janam, Kochi.